വീണ്ടും ഒരു ഓണക്കാലം കൂടിയെത്തുന്നു. കൈത്തറി വസ്ത്രങ്ങളുടെ വിപണിയും ഓണക്കാലത്തിനു മുൻപേ തന്നെ സജീവമായിരിക്കുന്നു. Thiruvananthapuram ത്തെ കൈത്തറിയുടെ ഈറ്റില്ലമായ Balaramapuram വും ഉണർന്നു കഴിഞ്ഞു. 2010-ൽ GI tag ലഭിച്ച Balaramapuram കൈത്തറി സാരികൾക്കും മുണ്ടുകൾക്കുമൊക്കെ വിദേശങ്ങളിൽ പോലും വലിയ ഡിമാൻഡാണ്. Balaramapuram കൈത്തറി ഉൽപ്പന്നങ്ങൾ പാരമ്പര്യത്തിന്റെ അഭിമാനമാണ്. നൂറ്റാണ്ടുകളുടെ വസ്ത്ര പാരമ്പര്യത്തിന്റെ കഥ പറയാനുണ്ട് Balaramapuram ത്തിന്. കാലത്തിനനുസരിച്ച് ലോക നിലവാരത്തിലേക്ക് ഉയർന്ന നെയ്ത്തു ഗ്രാമങ്ങളിലെ സാധാരണക്കാരന്റെ കഥയാണിത്. Thiruvananthapuram ജില്ലയിലെ നേമം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗമായ നെയ്യാറ്റിൻകര താലൂക്കിലെ ഒരു ഗ്രാമപഞ്ചായത്താണ് Balaramapuram. ചാല മാർക്കറ്റ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റായി കരുതുന്നത് Balaramapuram മാണ്. ഇവിടെ നെയ്ത്ത് തുടങ്ങിയത് തിരുവിതാംകൂർ മഹാരാജാവ് ബാലരാമവർമ്മയുടെ കാലത്താണ്. ബാലരാമവർമ്മയുടെ പേരുമായി ചേർന്ന ഇവിടുത്തെ വിസ്തൃതി ഏകദേശം 10 കിലോമീറ്റർ ചുറ്റളവാണ്. 1798-നും 1810-നുമിടയിൽ ബാലരാമവർമ്മ തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്ന നെയ്ത്തുകാരുടെ പിന്മുറക്കാരാണ് ഇന്നും Balaramapuram കൈത്തറിയുടെ തനിമ കാത്തു സൂക്ഷിക്കുന്നത്. രാജകൊട്ടാരത്തിലേക്ക് ആവശ്യമുള്ള തുണിത്തരങ്ങൾ നെയ്യാനാണ് കൈത്തറി നെയ്ത്തിൽ വിദഗ്ധരായ ശാലിയ ഗോത്ര സമുദായത്തെ തമിഴ്നാട്ടിലെ വള്ളിയൂരിൽ നിന്ന് Balaramapuram ത്തേക്ക് കൊണ്ടുവന്നത്. Balaramapuram ത്തെ ശാലിയാർ തെരുവിൽ ഇപ്പോൾ താമസിക്കുന്നവർ പഴയ ശാലിയാർ കുടുംബങ്ങളുടെ പിന്മുറക്കാരാണ്. ഒറ്റത്തെരുവ്, ഇരട്ടത്തെരുവ്, വിനായകർ തെരുവ്, പുത്തൻ തെരുവ് എന്നിങ്ങനെ 4 തെരുവുകളിലാണ് ശാലിയാർ വിഭാഗം താമസിക്കുന്നത്. ഇവിടുത്തെ പ്രശസ്തമായ അഗസ്ത്യാർ സ്വാമി ക്ഷേത്രം ആത്മീയതയുടെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും വിളക്കുമാടമാണ്. ഹൈന്ദവ വിശ്വാസത്തിലെ മഹർഷിയായ അഗസ്ത്യമുനിക്കും അദ്ദേഹത്തിന്റെ ധർമ്മപത്നി ലോപമുദ്രയ്ക്കും സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ശാലിയാർ കുടുംബങ്ങളുടെ ആത്മീയ കേന്ദ്രവുമാണ്. രാജഭരണകാലം മുതൽ ഇന്നും താളത്തിൽ ചലിക്കുന്ന ഈ തറികളുടെ താളമാണ് Balaramapuram ത്തെ പുകഴ്പെറ്റതാക്കുന്നത്. ഇന്ന് Thiruvananthapuram ത്തെ Balaramapuram കൂടാതെ പെരിങ്ങമല, പയറ്റുവിള, ഉച്ചക്കട, വെങ്ങാനൂർ, മഞ്ചവിളാകം, ധനുവച്ചപുരം, നെയ്യാറ്റിൻകര എന്നിവിടങ്ങളിലും കൈത്തറിയുടെ തായ്വഴികൾ ഉണ്ട്. Balaramapuram കൈത്തറിയിൽ നെയ്തെടുക്കുന്ന കൈത്തറി വസ്ത്രങ്ങളുടെ ഗുണമേന്മയാണ് ഏറെ ശ്രദ്ധേയം. പ്രത്യേകം പരുവപ്പെടുത്തിയെടുക്കുന്ന ഗുണനിലവാരമേറിയ നൂലുകളാണ് കൈത്തറി നെയ്ത്തിനായി ഉപയോഗിക്കുന്നത്. നൂലിൽ പശ ചേർത്ത് പാക്കളത്തിൽ ഉണക്കി കൈത്തറിയിൽ നെയ്തെടുക്കുന്നത് കൊണ്ടാണ് മികച്ച ഗുണനിലവാരം കിട്ടുന്നത്. കൈകാലുകളും മനസ്സും ഒരുപോലെ തറിയിലെഴുതുന്ന കസവ് പുടവയുടെ പിറവി അടുത്തറിയണമെങ്കിൽ നമ്മൾ നെയ്ത്തുകാരെ അടുത്തറിയണം. Onam ഉണരും മുൻപേ തറികളിൽ കനവ് നെയ്യുന്നവരാണ് ഇവിടുത്തെ നെയ്ത്തുകാർ. വീടുകളോട് ചേർന്നുള്ള തറികളിൽ തുച്ഛമായ വരുമാനം പ്രതീക്ഷിച്ച് ഈടുറ്റ വസ്ത്രങ്ങൾ നെയ്തെടുക്കുന്ന ഇവർ തറികളിലെ താളത്തിനൊത്ത് ജീവിതത്തിന്റെ ഇഴയും നെയ്ത് മാധുര്യം വരുത്തുന്നവരാണ്. പണ്ടത്തെ Balaramapuram നെയ്ത്ത് ഗ്രാമം ഇന്ന് കൈത്തറി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന തെരുവാണ്. ഈ തെരുവിൽ തന്നെ ചില കടകൾക്ക് പിന്നിലെ ഇത്തിരി ഇടങ്ങളിൽ നെയ്ത്ത് നടക്കുന്നുണ്ട്. ബാക്കി വലിയ രീതിയിലുള്ള നെയ്ത്ത് പല ഭാഗങ്ങളിലായി വീടുകളും സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. മൂന്ന് തരം തറികളാണ് നെയ്ത്തിന് ഉപയോഗിക്കുക. ജക്കാട്ട് തറി, കുഴിത്തറി, സ്റ്റാൻഡേർഡ് തറി എന്നതാണ് ഈ മൂന്ന് തരം തറികൾ. ഇതിൽ പട്ടുസാരിയിലും മറ്റും ഡിസൈൻ വർക്ക് ചെയ്യാനാണ് ജക്കാട്ട് തറി ഉപയോഗിക്കുന്നത്. യൂണിഫോം പോലുള്ളവയാണ് സ്റ്റാൻഡേർഡ് തറിയിൽ നെയ്യുക. സെറ്റുമുണ്ട്, സാരി തുടങ്ങിയവ കുഴിത്തറികളിലാണ് ചെയ്തെടുക്കുന്നത്. പല നിറങ്ങളിലുള്ള നൂലുകൾ ഒരുമിച്ച് മേടിക്കും. എന്നിട്ട് താരിൽ ചുറ്റിയെടുക്കും. ചാലിയത്തിലിട്ട് പാവോടിക്കും. റാട്ടിലിട്ട് പാവ് ചുറ്റിയെടുക്കും. പിന്നീടാണ് തറിയിൽ നെയ്തെടുക്കുന്നത്. പാവിന്റെ ഇഴയടുപ്പമാണ് തുണിയുടെ ഗുണമേന്മ തീരുമാനിക്കുക. 20, 40, 60, 100 എന്നിങ്ങനെയാണ് ഇഴയടുപ്പം കണക്കാക്കുന്നത്. ഇതിൽ 100 Balaramapuram ത്തെ നെയ്ത്തിന്റെ ഇഴയടുപ്പം. Balaramapuram ത്തെ നെയ്ത്തിന്റെ പ്രത്യേകതയും ഇതാണ്. ഒരു മുണ്ട് നെയ്തെടുക്കാൻ ഒരു ദിവസത്തെ അധ്വാനമുണ്ട് ഇവർക്ക്. സാരിയാണെങ്കിൽ 1.5 ദിവസമോ അതിലെ ഡിസൈൻ വർക്കിനനുസരിച്ച് അതിൽ കൂടുതലോ സമയമെടുക്കും. കസവിന്റെ തിളക്കത്തിൽ ഒരു തെരുവ്. നെയ്ത്തുകാരുടെ വിയർപ്പും നിറം ചേർക്കാത്ത ജീവിതവുമാണ് ഓരോ വസ്ത്രവും. ഓണക്കാലത്തിന്റെ സമൃദ്ധിയിലേക്ക് ചുവട് വയ്ക്കുന്ന കേരളത്തിന് കോടിയുടുക്കാൻ Balaramapuram ത്ത് പ്രതീക്ഷകളുടെ തറിയൊച്ചകൾ ഉയർന്നു താഴുകയാണ്.